ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമൊന്ന് മേക്ക് ഓവർ ചെയ്യണം. മേക്ക് ഓവർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ഫുൾ പിള്ളേർ ഫുള്ള് വരച്ചിട്ടേക്കണേണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആ ഒരു വൃത്തികേട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. വലിയ പണിയൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഒരു പുട്ടി മേടിച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് അടിച്ച് നോക്കാം. ഞങ്ങൾക്കറിയില്ല ഈ പരിപാടിയൊന്നും ഞങ്ങൾക്കറിയില്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ പുട്ടി മേടിക്കാൻ പോണേണ് കേട്ടോ. ജംഗ്ഷനിലൊരു കടയുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യണുണ്ടായിരുന്നേ. അങ്ങനെ കടയിലെത്തി കടയിലെ ചേട്ടനോട് സാധനം പറഞ്ഞ് 2 കിലോ പുട്ടിയാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ വരുമോയെന്നറിയില്ല, തികയുമോന്നൊന്നും അറിയില്ല. അങ്ങനെ സാധനം മേടിച്ച് വീട്ടിൽ വന്നിട്ട് മെഷീൻസൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റണേണ്, അല്ലെങ്കിൽ അതിൻ്റെ മീതയിലേക്ക് വീഴുമല്ലോ. കണ്ട, ഇതാണ് ഇവിടുത്തെ കോലം. ഫുള്ള് മതിലിങ്ങനെ വരച്ചു കുത്തിയിട്ടേക്കണ പാടാണ്. അപ്പോൾ ആരെങ്കിലും പുറത്തുനിന്ന് വരുമ്പോഴാണെങ്കിലും കസ്റ്റമേഴ്സൊക്കെ വരുമ്പോഴാണെങ്കിലും വീഡിയോസൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും ഒരു വൃത്തി തോന്നണില്ല അവിടെ. അപ്പോൾ ജസ്റ്റ് പുട്ടിയിട്ട് ആ പാടുകളൊക്കെ ഒന്ന് മായ്ച്ച് കളയുക, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉദ്ദേശം. അല്ലാണ്ട് പ്രോയായിട്ട് പെർഫെക്ഷനായിട്ട് ചെയ്യാനൊന്നും ഞങ്ങൾക്കറിയില്ല. പുട്ടി മിക്സ് ചെയ്യണ വീഡിയോ ആണ് ഈ കാണുന്നത്. ഞങ്ങൾക്കറിയില്ല, ഞങ്ങളാ കവറിലത്തെ വായിച്ച് നോക്കിയിട്ട് വെള്ളം കൊണ്ട് മിക്സ് ചെയ്താൽ മതി എന്നാണ് അതിൽ എഴുതിയേക്കണത്. അപ്പോൾ പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ മിക്സ് ചെയ്ത് നോക്കണേണ്. അധികം ലൂസായിട്ട് എടുക്കണില്ല, ജസ്റ്റ് ഒരു പേസ്റ്റ് പരുവത്തിലാക്കാമെന്നാണ് വിചാരിക്കണേ. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭിത്തിയിലടിക്കാനായിട്ട് രണ്ട് ചെറിയ പുട്ടി ബ്ലേഡും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എക്സ്പേർട്ടായ ചേട്ടന്മാരൊന്നും ഈ വീഡിയോ കാണണമെങ്കിൽ ഞങ്ങളൊന്നും പറയല്ലേ കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾക്ക് ഇന്നത് ചെയ്താലോ എന്ന് തോന്നി, അങ്ങനെ പോയി വാങ്ങിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പണി തുടങ്ങി കേട്ടോ, ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം ദേ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ അധികം വൃത്തികേടൊന്നും ഇപ്പം എടുത്തറിയണില്ല. നമുക്കിത്രയും മതി, അങ്ങനെ പെർഫെക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. റൂം മേക്ക് ഓവർ എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഒരു ഷെൽഫ് സെറ്റ് ചെയ്യണം, കുറച്ച് വാൾപേപ്പർ മേടിച്ചൊട്ടിക്കണം, എന്തെങ്കിലും പെയിൻറ്റിങ്ങൊക്കെ ചെയ്യണം, അതെല്ലാം ആഗ്രഹമുണ്ട്. അപ്പോൾ പതിയെ പതിയെ അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഓ, എന്തായാലും വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല പണിയായിരുന്നു. നമുക്കിതൊന്നും ചെയ്ത് ശീലമില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് ലുക്ക് ഇതാണ്. മെഷീൻസ് എല്ലാം ഇങ്ങോട്ടെടുത്ത് വെച്ച് ഇവിടെ പവർ മെഷീനുണ്ട്, അപ്പുറത്തെ സൈഡിലാണെങ്കിൽ വേറെ 2 മെഷീനുണ്ട്. ഒരു അംബ്രല്ല മെഷീനും ഒരു ടേബിൾ മെഷീനുമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.